കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന മാർച്ചും ധർണയും party deputy chairman K Francis George M P ഉദ്ഘാടനം ചെയ്തു. ഭൂപതിവ് ചട്ടത്തിന്റെ മറവിൽ ഭരണകൂട ജനവഞ്ചനയ്ക്കെതിരെയാണ് പ്രതിഷേധ പരിപാടി അരങ്ങേറിയത്.
ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ മറവിൽ ഭരണകൂട ജനവഞ്ചന എന്നാരോപിച്ചാണ് കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ചെറുതോണി പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് അധ്യക്ഷനായിരുന്നു. Party deputy chairman K Francis George M P ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളായി മലയോര മേഖലയിലെ ജനങ്ങളുടെ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പട്ടയ പ്രശ്നത്തിൽ പോലും ശാശ്വതമായിട്ടൊരു പരിഹാരമായിട്ടില്ല. കേരള കോൺഗ്രസ് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ, കൃത്യമായി പറഞ്ഞാൽ അറുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി, ഈ ഒൻപതാം തീയതിയാണ് പാർട്ടിയുടെ ജന്മദിനം വരാൻ പോകുന്നത്. ഈ മണ്ണിൽ, ഈ കേരളത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ഉദയം ചെയ്ത കാലം മുതൽ മലയോര മേഖലയിലെ കുടിയേറ്റ ജനതയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിലേറ്റവും അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ പട്ടയത്തിന്റെ പ്രശ്നം തന്നെയാണ്.
കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ പരിപാടികൾക്ക് അഭിവാദ്യമർപ്പിച്ച് Philip Malayattil, Joy Kochukarottu, advocate Thomas Perumana, Sheela Stephen, Varghese Vettiyankal, Noble Joseph, M Monachan, Shiny Saji, advocate Aby Thomas, Johns George, M J Kurian എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും നിരവധി കേരള കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. Biju Vaishan Parambil, Idukki vision news, Idukki.